വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാണഞ്ചേരി മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള സർക്കാരിന്റെ പുതിയ വനനിയമ ബിൽ പിൻവലിക്കുക, പുതുക്കിയ ഇലക്ട്രിസിറ്റി ചാർജ് പിൻവലിക്കുക, പീച്ചി ഡാം തുറന്നുവിട്ട് പ്രളയമുണ്ടായത് മൂലം കർഷകർക്കുള്ള നഷ്ടപരിഹാരം നൽകുക, വന്യമൃഗങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് പരിഹാരം കാണുക, തണ്ണീർത്തടങ്ങൾ നികത്തുന്നതിനെതിരെ നിയമ നടപടി കൈക്കൊള്ളുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ പ്രതിഷേധ ധർണയിൽ കർഷകർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എം പൗലോസ് അധ്യക്ഷത വഹിച്ചു. മുൻ M L A M P Vincent ധർണ ഉദ്ഘാടനം ചെയ്തു. വന്യജീവി ആക്രമണത്തിൽ ഭയന്ന് ജീവിക്കുന്ന കർഷകർക്ക് കൂടുതൽ ഭീഷണി ഉണ്ടാക്കുന്നതാണ് പുതിയ നിയമം. മലയോര മേഖലകളിൽ ജീവിക്കുന്ന കർഷകരെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തിന്റെ തുടക്കമാണ് പുതിയ വനനിയമ ഭേദഗതി ബില്ലെന്നും ഒരു കിലോമീറ്റർ ബഫർ സോണും നിർമ്മാണ നിരോധനവും അടിച്ചേൽപ്പിച്ച ഇടതു സർക്കാർ ഈ ബില്ലുമായി മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ കർഷകരെ അണിനിരത്തി സമരം സംഘടിപ്പിക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എം പി വിൻസെന്റ് പറഞ്ഞു. യോഗത്തിൽ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി വളപ്പിൽ മുഖ്യ അതിഥിയായി. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോയ് കെ ദേവസി മുഖ്യപ്രഭാഷണം നടത്തി. K P C C member Leelamma Thomas, D C C executive member K C Abhilash, മുൻ D C C secretary Anil Narayanan, നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എൻ വാസു, പഞ്ചായത്ത് അംഗങ്ങളായ K P Chackochan, Babu Thomas, Susheela Rajan, block vice പ്രസിഡന്റുമാരായ P P Reji, Shibu Paul, B S Edison, block treasurer Noushad master, കർഷക കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ ജയപ്രകാശ്, A C Mathai, block secretary Jose Mainattil, മണ്ഡലം സെക്രട്ടറി തിമത്തി പർലിക്കാടൻ തുടങ്ങി പോഷക സംഘടന ഭാരവാഹികളും നിരവധി പ്രവർത്തകരും ധർണയിൽ പങ്കെടുത്തു.
വരുത്തുന്ന മാറ്റങ്ങൾ അത് കേരളത്തിലെ ജനങ്ങളും കർഷകർക്കും വളരെ ദുസ്സഹമായ രീതിയിലുള്ള കഷ്ടപ്പാടുകൾ മാത്രം ഉണ്ടാക്കുന്ന രീതിയിലാണ് ആ ബില്ലിൻ്റെ ഘടനയും അതിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ എല്ലാം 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 എന്ന് നമ്മളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ആ പുതിയ ഭേദഗതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ജീവിക്കേണ്ട ഈ ഭൂമിയിൽ മനുഷ്യനോടൊപ്പം തന്നെ പ്രകൃതിയും പ്രകൃതിയോടൊപ്പം തന്നെ സഹജീവികളുമൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ളത് ശരിയാണ്. ആ ശരിക്ക് മുമ്പിൽ പ്രയോറിറ്റി ഏത് വേണമെന്ന് തീരുമാനിക്കാൻ ഭരണാധികാരികൾ, മനുഷ്യത്വമുള്ളവർ, ഹൃദയമുള്ളവർ നമുക്കുണ്ടാവുമ്പോൾ മാത്രമാണ് അവിടെ മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയൂ എന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇന്ന് കേരള സർക്കാരിൻ്റെ പുതിയ വന നിയമ ഭേദഗതി ബില്ല്. ലോകത്ത് മുഴുവൻ, ലോകത്തിൻ്റെ തന്നെ ഭൂരിഭാഗവും എടുത്താൽ കടലും അത് കഴിഞ്ഞാൽ വനവും കഴിഞ്ഞാൽ ബാക്കിയുള്ള ചെറിയ പ്രദേശം, അത് മാത്രമാണ് ഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാക്കി നമ്മൾ കൺസിഡർ കണക്കാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അതിൽ കേരളത്തെ പോലെ കടലും കരയും അതുപോലെ മധ്യഭാഗവും ഉൾപ്പെട്ട ഇത്തരമൊരു പ്രദേശം ഇന്ത്യയിൽ എവിടെയുമില്ല. മൂന്ന് ഭാഗങ്ങളും ഒരുമിച്ച്, ചിലയിടത്ത് മലയുണ്ടാകാം, ചിലയിടത്ത് കടലുണ്ടാവാം, ചിലയിടത്ത് ഇത് രണ്ടുമല്ലാത്ത മധ്യഭാഗത്തോടുകൂടി ജീവിക്കുന്ന പരിസരങ്ങളും പ്രകൃതിയുമാണ് നമുക്കിവിടെയും കാണാൻ കഴിയുന്നത്. എന്നാൽ മൂന്നും ഒരുമിച്ച് വരുന്ന ഒരു പ്രത്യേകമാർന്ന ഒരു സവിശേഷമായ ഭൂപ്രകൃതിയുള്ള ഒരു പ്രദേശമാണ് കേരളം. ആ കേരളത്തിന്റെ ഭരണകർത്താക്കളായിട്ടുള്ളവരൊക്കെ തന്നെ കാലാകാലങ്ങളിൽ അത്തരം മുഴുവൻ ആളുകളെയും സഹായിക്കുന്ന, അവരെ നിലനിൽക്കുന്ന, അവരെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള നിയമ നടപടികളാണ് കാലാകാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് മുതൽ ഇന്ന് പിണറായി വിജയൻ വരെയുള്ള കേരളത്തിന്റെ ഭരണചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അതാത് കാലഘട്ടം അതാത് കാലഘട്ടങ്ങളിലെ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ, ഗവൺമെന്റുകൾ ഉൾപ്പെടെ, ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇത്തരം രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രകൃതിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും അതോടൊപ്പം
എന്താണ് ഇവിടെ നാഷണൽ ഹൈവേയുമായി പോകുന്ന, പണ്ട് രണ്ടായിരത്തി എട്ടിലെവിടെയോ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അന്നൊരു പ്രോജക്റ്റാ. സ്വാഭാവികമായിട്ടും നമ്മളും പഞ്ചായത്തും ബ്ലോക്കും ജില്ലാ പഞ്ചായത്തിലും അതുപോലെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമെല്ലാം ഡയറക്ടറായിട്ട് ഇരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മൾ അറിയാം, രണ്ടായിരത്തി എട്ടിലല്ല രണ്ടായിരത്തിൽ ഒരു ഹൈക്കോടതിയിൽ ഒരു സ്വാഭാവികമായിട്ട് ഒരു പ്രോജക്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ആ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു അപേക്ഷ കൊടുക്കുകയും പഞ്ചായത്തിന്റെ എൻ ഒ സി ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എൻ ഒ സി ഉൾപ്പെടെയുള്ള അന്ന് ലഭിച്ചു കാണാം, ലഭിച്ചെന്നല്ല അന്ന് ലഭിച്ചു കാണാം, അന്ന് നൽകി കാണാം. ഒരു പ്രോജക്റ്റ് നമ്മുടെ നാട്ടിൽ ഒരു വ്യവസായം വരുമ്പോൾ, ഒരു വ്യവസായ സ്ഥാപനം വരുമ്പോൾ നൂറുകണക്കിന് സാധാരണക്കാരന് തൊഴിൽ നൽകുന്ന, തൊഴിൽ ലഭിക്കുന്ന ഒരു പദ്ധതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പഞ്ചായത്ത് സമിതി അതിന് അനുമതി നൽകാം. ആ അത് വെച്ചുകൊണ്ട് കേരളത്തിന്റെ ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ അനുമതി നൽകി എന്നാണ് പറയുന്നത്. ആ അതെന്താണ്? രണ്ടായിരത്തി എട്ടിൽ നടക്കേണ്ട ഒരു പ്രോജക്റ്റാ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ് എന്ന് ഈ നാട്ടിലെ സമസ്ത ജനങ്ങളും മനസ്സിലാക്കണം. രണ്ടായിരത്തി എട്ടിൽ കൊടുത്ത ഒരു ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇംപ്ലിമെന്റ് ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിൽ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണസമിതി അതിനുവേണ്ടി എല്ലാവിധത്തിലുമുള്ള ഒത്താശ നൽകുന്നു എന്ന് വേണം കരുതാൻ. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് എന്താണ്? തണ്ണീർത്തട വികസനം, തണ്ണീർത്തട സംരക്ഷണം, അതിന്റെ നിയമമുണ്ട് കേരളത്തിൽ. ആ നിയമവ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ഈ പഞ്ചായത്ത് സമിതി എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മൾ ചർച്ച ചെയ്യണം, ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം. കേരള ഈ പാണഞ്ചേരി പഞ്ചായത്തിലെ സമസ്ത ജനങ്ങളെയും ഈ പഞ്ചായത്ത് ഭരണസമിതി നടക്കുന്ന ഈ അഴിമതി, ഈ അഴിമതി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട ബാധ്യത കർഷക കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വവും ഏറ്റെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വന്ന് കർഷകൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവന്റെ കൃഷിഭൂമി നശിപ്പിക്കുവാനും കർഷകൻ.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സബ്സ്ക്രൈബ് ചെയ്യുക.